ഉണ്ടായിരുന്നു.
പ്രധാനപ്പെട്ട കാര്യം, ഈ മൂന്നെന്നൊക്കെ പറയുന്നത് തന്നെ ആത്മഹത്യാപരമാണ്.
പക്ഷേ പ്രതികൂല കാലാവസ്ഥയും അടിയൊഴുക്കും മാനിക്കുന്നു.
ഡൈവേഴ്സിനെ ഇറക്കി വിടുന്നത്. പിന്നെ നേവിയാണ്. അവർ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു പക്ഷേ ആവശ്യമെടുക്കാൻ തയ്യാറായേക്കും.
അവർ പറഞ്ഞതെല്ലാം കറക്റ്റാണ്.
പക്ഷേ ഇത് എവിടെയാണ് ക്യാബിനുള്ളത് എന്ന് അവർക്ക് കൃത്യമായ വിവരം കൊടുക്കേണ്ടതുണ്ട്.
നമുക്ക് കാലാവസ്ഥയെല്ലാം അനുകൂലം അല്ല.
അത് ഞങ്ങളാണ് കൊടുക്കേണ്ടത്.
ഈ ലോറിയെക്കുറിച്ച് അവർ പറയുന്ന സിഗ്നൽ ലഭിച്ചു, അങ്ങനെയായിരുന്നല്ലോ ഇന്നലെ ആ സ്ഥലം കണ്ടെത്തി.
ഇന്ന് രാത്രി ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കും എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഇന്നെന്തായാലും ഡ്രൈവർ ഈ ഡ്രൈവർമാർ ഇറങ്ങുന്നതിൽ ഒരു
പക്ഷേ ഇന്ന് മറ്റൊരു സ്ഥലമാണല്ലോ പറയുന്നത്.
അതെ, ഇന്നലെ പറഞ്ഞതിലൊരു വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്.
തീരുമാനവും ഉണ്ടാകാൻ പോകുന്നില്ല. ക്യാബിനും ബോഡിയും വേർപെടുമോ എന്നടക്കം ചില സംശയങ്ങൾ ഇതിനിടയിൽ ഉണ്ടായി എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.
അറിയില്ല അവരെന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. നമുക്ക് വണ്ടി എടുക്കുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.
അത് ഭാരത് ബെൻസിനോട് അദ്ദേഹം ചോദിച്ചു എന്ന് പറയുന്നത് എല്ലാ സംശയങ്ങളുമുണ്ട്.
ഇന്നലെ പറഞ്ഞതിലും വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ന് മേജർ ഐഡൻറ്റിഫൈ ചെയ്തതെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്.
ഇന്ന് രാത്രിയോടെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വന്നേക്കാം.
പക്ഷേ ഈ വാഹനം കണ്ടെത്തുക അല്ലെങ്കിൽ പുറത്തേക്ക് എടുക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ കാര്യമാണ്. ഇപ്പോൾ നിലവിൽ ഈ മുങ്ങൽ വിദഗ്ധർക്ക് പോലും താഴേക്ക് പോകാനാവുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ ലോറി പുറത്തേക്ക് എടുക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായ കാര്യമാണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതിൽ എത്രത്തോളം പ്രതീക്ഷയാണ് നിങ്ങൾ?
അതെ, അവർ പറഞ്ഞത് അഗ്രി ചെയ്യുകയാണ്. കാരണം എനിക്കതിൻ്റെ ടെക്നിക്കൽ ഒന്നും പറയാൻ അറിയില്ല. അവർ പറയുന്നതേ നമുക്ക് അറിയുള്ളൂ. എത്രയും പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറ്റട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം. കുടുംബത്തിൽ പോകാൻ ഉറപ്പാണ്. ഉദ്യോഗസ്ഥരും മറ്റു ആൾക്കാരുമായിരുന്നു. അവർക്കപ്പം തന്നെ എന്നോട് ഇതുവരെ ആധികാരികമുള്ള ഒരാളും ഇതുവരെ പറഞ്ഞിട്ടില്ല.
എങ്കിൽ കൂടിയും ആ, കരയിൽ നടത്താനുള്ള പരിശോധന എൻറ്റയർലി മലയാളികളുടെ അല്ലെങ്കിൽ ഇവിടെ മലയാളി രക്ഷാദൗത്യ സംഘങ്ങളുടെയും മനാഫിന്റെ ഒക്കെ തീരുമാനം മാത്രമാണ് എന്നാണ് പറയാതെ പറയുന്നത് കാർവാർ എം എൽ.
അത് ചിലപ്പോൾ ആയിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ അവർക്കിങ്ങനെ പുഴയിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിൽ പുഴയിലും പാരലായിട്ട് അവർക്ക് ചെക്കിങ് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ നേവിയുടെ അവർ നേവിയുടെയും എൻ ഡി ആർ എഫിൻ്റെയും നിർദ്ദ അവരെ നിർദ്ദേശം അനുസരിച്ച് അവർ പുഴയിലില്ല, പ്രാഥമിക ചെക്കിങ്ങിൽ പുഴയിലില്ല എന്ന് ഉറപ്പ് വരുത്തി. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും കരയിലും ഉണ്ടാകുമെന്ന് കരുതിയത്.
ആദ്യം പറഞ്ഞത് പുഴയില്ല എന്ന് തന്നെയാണ് ആദ്യം പറഞ്ഞത്.
അതെ, നേവിയുടെ തെരച്ചിലും എൻ ഡി ആർ എഫിൻ്റെ തെരച്ചിലും പുഴയിലും അവർക്ക് അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് ആദ്യ ആദ്യത്തെ റിപ്പോർട്ടിൽ പറഞ്ഞത്. അത് അപ്പോഴാണ് ഞങ്ങൾ കൂടുതൽ കരയിൽ തന്നെയാണ് എന്നുള്ള സംശയം.
ജിതിൻ, ഇപ്പോൾ ഇന്ദ്രബാലൻ സാർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബോഡി അത് പാർട്ട് ചെയ്തിട്ടില്ല, ഒന്നിച്ച് തന്നെയാണ് കിടക്കുന്നുണ്ടാവുക, അത് ലോക്കായിട്ടില്ല, കഷ്ണങ്ങളുണ്ടാവുക എന്നുള്ളത് പറയുമ്പോൾ ഈ പോലീസ് സംഘം അവിടേക്ക് വേഗത്തിലെത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ പ്രതീക്ഷ ഇനിയിപ്പം നമ്മൾ അവരെ മാനിക്കുന്നു, അവരെ അഭിപ്രായങ്ങൾ മാനിക്കുന്നു.
Okay, thank you, thank you.